നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇരുപത്തി അയ്യായിരം അമേരിക്കൻ പൗരന്മാർ, അതായത് അമേരിക്കയിലും ഇസ്രായേലിലും പൗരത്വമുള്ള ആളുകൾ, നമുക്കറിയാം അമേരിക്കയിലും ഇസ്രായേലുമൊക്കെ പൗരത്വമുള്ള ആളുകൾ കൂടുതലാണ്. ഇസ്രായേലിൽ ഇരട്ട പൗരത്വം അനുവദിക്കുന്നുണ്ട്. അവിടെ പ്രജകളിൽ കൂടുതലും അമേരിക്ക, റഷ്യ, പോർച്ചുഗൽ, ജർമ്മനി എന്നീ രാജ്യങ്ങൾ കൂടി പൗരത്വമുള്ള ആളുകളാണ്. അങ്ങനെ ഇരുപത്തി അയ്യായിരത്തിലോളം അമേരിക്കയിലും ഇസ്രായേലിലും പൗരത്വമുള്ള ആളുകൾ അവർ അമേരിക്കയിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതായി, അഥവാ അമേരിക്കയിലേക്ക് രക്ഷപ്പെടുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായി അമേരിക്കൻ വിദേശകാര്യ വകുപ്പിന്റെ ഒരു പ്രഖ്യാപനം വരുന്നതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഇസ്രായേൽ നേരിടുന്ന കടുത്ത യുദ്ധ ദുരന്തത്തിന്റെ നേർരേഖയായിട്ട് നമുക്ക് ഈ വാർത്തയെ വിശകലനം ചെയ്യാം. കാരണം അത്രത്തോളം സുരക്ഷിതമല്ലാത്തൊരു സ്ഥലമായി ഇസ്രായേൽ മാറിയിരിക്കുന്നുണ്ട് എന്ന വാർത്തയാണ് ഇതിൽ നിന്ന് വിശകലനം ചെയ്തെടുക്കുവാൻ പറ്റുന്നത്. ആളുകൾ ഇസ്രായേലിൽ നിന്ന് താരതമ്യേന സുരക്ഷിതമായ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അവർ വന്ന രാജ്യങ്ങളിലേക്ക്, അവരുടെ യഥാർത്ഥ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാൻ തുടങ്ങിയിരിക്കുന്നു എന്ന വലിയ വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈജിപ്തിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്ന ഇസ്രായേലി പൗരന്മാരുടെ, ഈ ഇരട്ട പൗരത്വമുള്ള ആളുകളുടെ. ഒപ്പം സൈപ്രസിലേക്കും വലിയ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ ചർച്ച നയിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ജൂതന്മാർ ഇസ്രായേലിലോട്ട് വരാറുണ്ട്. അവർ ഫലസ്തീനികളുടെ വീടും പുരയിടവും പറമ്പും ഒക്കെ കയ്യേറി അവിടെ അധിനിവേശം സ്ഥാപിക്കാറുണ്ട്. ഇസ്രായേലി ഗവൺമെന്റ് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, കെട്ടിടങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. വലിയ ജൂത സെറ്റിൽമെന്റുകൾ ഫലസ്തീന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് നടത്തപ്പെടാറുണ്ട്. അത്തരം സ്ഥലങ്ങളെ ജൂത സെറ്റിൽമെന്റുകൾ എന്നാണ് വിളിക്കുന്നത്. അത്തരം പ്രദേശങ്ങളിലേക്ക് ഇറാൻ നടത്തുന്ന വ്യാപകമായ ആക്രമണങ്ങൾ നിമിത്തം ആളുകൾ തങ്ങളുടെ വീടും, തങ്ങളുടേതെന്ന് പറയാൻ പറ്റില്ല, ഫലസ്തീനികളുടെ നിന്ന് തങ്ങൾ കയ്യേറിയ വീടും പുരയിടവും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് തിരികെ പോകുന്നു എന്ന വലിയ വാർത്ത തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കുക എന്ന ഉദ്ദേശം അത് ഇതുവരെയും ഇസ്രായേൽ നേടുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന വലിയ വിശകലനവും മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. റാഫേൽ ഗ്രേസിയുടെ തന്നെ പ്രസ്താവന, ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി കമ്മീഷന്റെ തലവൻ റാഫേൽ ഗ്രേസിയുടെ പ്രസ്താവന തന്നെ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഇറാന്റെ ആണവ നിലയങ്ങളൊക്കെ ഒരു മൈൽ ആഴ്ചയിൽ താഴ്ചയിലാണ് ഭൂമിയിൽ നിന്നും, അത് തകർക്കുക ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രായോഗികമല്ല. മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത് അതിന് അമേരിക്കയുടെ പിന്തുണ ആവശ്യമാണ്. അത്തരം ബോംബുകൾ അമേരിക്ക നൽകിയാൽ മാത്രമേ ഭൂമി തുരന്ന് ഇസ്രായേലിന് ആ പ്രദേശങ്ങൾ നശിപ്പിക്കുവാൻ കഴിയൂ. പക്ഷേ ഈ അവസരത്തിൽ അമേരിക്കയുടെ നിസ്സംഗത, അല്ലെങ്കിൽ അമേരിക്ക അതിൽ നിന്ന് പിന്മാറി നിൽക്കുന്നു എന്ന ഒരു വാർത്ത കൂടി മാധ്യമങ്ങൾ ചേർത്ത് വയ്ക്കുകയാണ്. പ്രത്യേകിച്ചും അമേരിക്കയുടെ ഇടപെടലുണ്ടായാൽ റഷ്യയും ചൈനയും ഇറാനോടൊപ്പം ചേരുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെ Russian president Donald Trump, Russian president Vladimir Putin തന്നെ അതുമായി ബന്ധപ്പെട്ട തരത്തിൽ പ്രതികരിച്ചിരുന്നു. കാരണം ഇറാനെതിരെയുള്ള പ്രതികരണം, അമേരിക്കയുടെ ഇടപെടലുകൾ ആ മേഖലയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കും എന്ന രീതിയിൽ റഷ്യൻ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവനയുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പ്രായോഗികമായി ഇസ്രായേലിന് അനുകൂലമായി ഒരു സൈനിക നടപടി ഉണ്ടാകാത്തിടത്തോളം കാലം ഇസ്രായേലിന് ഒരിക്കലും ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിയില്ല എന്ന വലിയ നിഗമനത്തിൽ തന്നെയാണ് മാധ്യമങ്ങൾ ഉള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഈ അവസരത്തിൽ ചേർത്ത് വയ്ക്കാറുള്ളത്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് I R G സിയുടെ ഡ്രോൺ തലവനെ വധിച്ചതായുള്ള ഒരു അവകാശവാദം ഇസ്രായേൽ ഉന്നയിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായി ഈ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. നിരന്തരമായ ആക്രമണം ഇസ്രായേലും ഇറാനും പരസ്പരം നടത്തുന്നുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത് തീരുന്നു, അതിന്റെ കളക്ഷൻ ഇസ്രായേലിന്റെ കയ്യിൽ തീരുന്നു എന്ന വലിയ നിഗമനം തന്നെ നടത്തുന്നുണ്ട്. അയൺ ഡോമുകളും താടുമൊക്കെ ഇസ്രായേലിന്റെ കയ്യിൽ തീരുന്നു. നിരന്തരം മണിക്കൂറുകളിൽ തന്നെ വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്രായേലിൽ വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്ന മിസൈലുകളെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് ഇസ്രായേലിന്റെ കയ്യിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈലുകൾ തീരുന്നു. അത് റീ റീഫില്ല് ചെയ്യുവാൻ അത് റീഫില്ല് ചെയ്യുവാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ലെങ്കിൽ, ഒരുപക്ഷെ അത് അമേരിക്ക കൊടുത്തില്ലെങ്കിൽ, അമേരിക്ക കൊടുത്താൽ റഷ്യയുടെയും ഇറാൻ ചൈനയുടെയും ഒക്കെ ഇടപെടൽ ഉണ്ടാകുമെന്ന് പറയുന്നു. ഇറാൻ ഇതുവരെയും റഷ്യയുടെയും ചൈനയുടെയും ഒന്നും സഹായം സ്വീകരിച്ചിട്ടില്ല. അത്തരത്തിൽ സ്ഥിരീകരിക്കാവുന്ന വാർത്തകളൊന്നും വന്നിട്ടില്ല. കാരണം ഇറാൻ അവരുടെ ആയുധ ശേഖരണം ലോകത്തെ ബോധ്യപ്പെടുത്തുവാനുള്ള ഒരു സമയമായി അല്ലെങ്കിൽ ഒരു ഉപാധിയായി, ഒരു മാർഗമായി ഈ യുദ്ധത്തെ കാണുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ഒറ്റയ്ക്കാണ് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നത്. റഷ്യയുടെയും ചൈനയുടെയും സഹായം ഇതുവരെയും ആവശ്യപ്പെട്ടിട്ടില്ല. റഷ്യ പറയുന്നത് ഇറാൻ ഇതുവരെയും സഹായം ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ഒരുപക്ഷെ തങ്ങൾ പ്രദാനം ചെയ്തേക്കും എന്ന രീതിയിലാണ്. അപ്പോൾ ഇറാൻ ഒറ്റയ്ക്കാണ് യുദ്ധരംഗത്തിലുള്ളത്. അവരുടെ ആയുധങ്ങൾ ലോകത്തിന് പ്രദർശിപ്പിക്കുവാനുള്ള ഒരു അവസരമായി ഇറാൻ ഇത് കാണുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ കയ്യിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തീരുന്നു. അത് ഇസ്രായേൽ സൈന്യത്തെ സാരമായി ബാധിക്കും, ഒരുപക്ഷെ ഇസ്രായേൽ സൈന്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. മറ്റൊന്ന്, ഇസ്രായേൽ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും ചർച്ചയാകുകയാണ്. റാഫേൽ, ഹൈഫ് സോറി ഹൈഫ, ഏലറ്റ് തുടങ്ങിയ തുറമുഖങ്ങൾ അടച്ചിടൽ ഭീഷണി നേരിടുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കാരണം കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഒക്ടോബറിൽ തുടങ്ങിയ യുദ്ധം ഇപ്പോഴും നീണ്ടുപോവുകയാണ്. ഹമാസുമായിട്ട്, ഹിസ്ബുള്ളയുമായിട്ട്, ഹൂതികളുമായിട്ട് അങ്ങനെ നിരന്തരം ഈ കഴിഞ്ഞ ഒന്നേ മുക്കാൽ വർഷത്തോളം ഇസ്രായേൽ യുദ്ധത്തിന്റെ മുഖത്താണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് നയിക്കുന്നു എന്നതും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വിവരമാണ്. പ്രത്യേകിച്ചും ഹൈഫ, ഹാലറ്റ് മുതലായ തുറമുഖങ്ങൾക്ക് നേരെ ഇറാൻ നിരന്തര ആക്രമണങ്ങൾ തൊടുത്തുവിടുന്നത് കൊണ്ട് തന്നെ ആ തുറമുഖങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ് എന്ന രീതിയിലും വാർത്തകൾ പുറത്തു വരികയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.